നമസ്കാരം. വീണ്ടും വാർത്തകളിൽ നിറഞ്ഞ പി സി ജോർജ്. നീ ചന്തയാണെങ്കിൽ ഞാൻ 10 ചന്തയാ, എന്നെ കൂവി തോൽപ്പിക്കാമെന്ന് നോക്കണ്ട. തന്നെ കൂവിയ സ്വന്തം നാട്ടുകാരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പി സി ജോർജ് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. വോളിബോൾ ടൂർണമെന്റ് ഉദ്ഘാടനത്തിനെത്തിയ പി സി ജോർജിനെ നാട്ടുകാർ വരവേറ്റത് കൂവിക്കൊണ്ടാണ്. ഈരാറ്റുപേട്ട ചേനാട്ട് കവലയിൽ വോളിബോൾ ടൂർണമെന്റ് ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു P C George MLA. Tournament ഉദ്ഘാടനത്തിന് പി സി ജോർജ് സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ കളി കാണാനെത്തിയ നാട്ടുകാർ കൂവൽ തുടങ്ങി. നാട്ടുകാരുടെ കൂവലിനിടെ പി സി ജോർജിന് പലപ്പോഴും സംസാരിക്കാൻ കഴിയാതെ വന്നു. ഇതോടെ പി സി ജോർജ് നാട്ടുകാർക്ക് നേരെ തിരിയുകയായിരുന്നു. നീയൊക്കെ ചന്തയാണെങ്കിൽ ഞാൻ 10 ചന്തയാണ്, എന്നെ കൂവി തോൽപ്പിക്കാമെന്ന് ഒരുത്തനും കരുതേണ്ടെന്നാണ് നാട്ടുകാരെ പി സി ജോർജ് ഇടയ്ക്കിടെ ഓർമ്മിപ്പിച്ചത്. സ്വന്തം നാട്ടുകാരുടെ പ്രതിഷേധം ആദ്യമായിട്ടല്ല പി സി ജോർജിന് ഏൽക്കേണ്ടി വരുന്നത്. നേരത്തെ പൂഞ്ഞാർ പെരുങ്കുളം റോഡ് ആധുനിക രീതിയിൽ പുനർനിർമ്മിക്കുന്നതിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ പി സി ജോർജിന് നേരെ നാട്ടുകാർ ചീമുട്ടയെറിഞ്ഞിരുന്നു. ഒടുവിൽ ഇപ്പോൾ കൂവലും, തിരിച്ച് പി സി ജോർജിന്റെ മറുപടി കൂവലും. News desk Karma News.